ഒരു വൺ ടൈം വാച്ചുള്ളായിട്ട് ഫാമിലിയായിട്ട് തിയേറ്ററിൽ കാണാൻ പറ്റിയ പടമായിട്ടാണ് എനിക്ക് മറുവശത്തെ തോന്നിയിട്ടുള്ളത്. മറുവശം ഒരു ത്രില്ലർ സിനിമയാണ്. അനുരാമാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. പുള്ളി ഇതിനു മുമ്പ് കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിൽ ജയശങ്കർ ചേട്ടനും ഷഹീൻ സിദ്ദിഖാണ് ഇത് സെൻട്രൽ ക്യാരക്ടർ ചെയ്യണത്. ഓവറോൾ കൊള്ളാം. കൂളിംഗ് ഗ്ലാസ് വെക്കുന്നില്ല, വെറുതെ.
അല്ല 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 അല്ല, വെക്ക് വെക്ക്. അല്ല അല്ല, വെക്ക് വെക്ക് വെക്ക്. അല്ല, കൂളിംഗ് ഗ്ലാസ് വെക്ക്, ഇത് ചോദിക്ക്.
കൂളിംഗ് ഗ്ലാസ് ഓവറാ അല്ലേ?
ആ, ശരി ശരി, പറ, ചോദിക്ക്. ആ,
ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഇന്ന് റിലീസായ മറുവശം എന്ന സിനിമയുടെ നായകനാണ് അനുറാം ആണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ത്രില്ലർ എക്സ്പീരിയൻസ് സിനിമയാണ്. അപ്പോൾ നമുക്ക് ചോദിക്കാം, പടം കണ്ട് ഫസ്റ്റ് ഷോ കഴിഞ്ഞേ ഉള്ളൂ, എന്തായിരുന്നു ഷഹീൻ സിദ്ദിഖിൻ്റെ എക്സ്പീരിയൻസ് എന്നുള്ള ഡയറക്റ്റ് ചോദിക്കാം.
ഇതിൽ ചെറിയ കറക്ഷൻ ഉണ്ട്. ഇതിൽ നായകൻ ശരിക്കും ജയശങ്കരേട്ടനാണ്.
ഓക്കെ,
ഇതിൽ വേറൊരു അദ്ദേഹത്തിൻ്റെ മരുമകൻ്റെ റോളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ സംവിധായകൻ അനുറാം ഞങ്ങളുടെ വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂവിയിൽ അഭിനയിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷം. കാരണം കുറേ നാളായി ഞങ്ങളൊരു ഫിലിം ഫെസ്റ്റിവലിൽ മീറ്റ് ചെയ്തതാണ്. അപ്പോൾ അന്ന് മുതൽ ആഗ്രഹിക്കുന്ന ഒരുമിച്ചൊരു സിനിമ ചെയ്യണം. അങ്ങനെ അത് സാധിച്ചു. ഇന്നത് റിലീസായി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചൊരു പടം നമുക്ക് തിയേറ്ററിൽ കൊണ്ടുവരാൻ പറ്റിയതുണ്ട്. ഹാപ്പിയാണ്, നന്നായി വന്നിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഒരു ത്രില്ലറാണ്. അപ്പോൾ ഒട്ടും ബോറടിക്കാതെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾ കണ്ടിട്ട് പറയാം.
ഈ അഭിനയിച്ചേക്കുന്നവരെല്ലാവരും, പ്രശാന്ത് ചേട്ടനുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും എക്സ്പീരിയൻസ്ഡ് ആക്ടേഴ്സാണ്. അപ്പോൾ ആ രീതി നോക്കുമ്പോഴത്തേക്ക് ഒരു ത്രില്ലർ എക്സ്പീരിയൻസ് തരുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും ഈക്വൽ റോളുള്ള, അവരെല്ലാവരും ക്യാരക്ടേഴ്സ് എല്ലാവരും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തേക്കുന്ന ഒരു സിനിമയാണ്. എനിക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്ടർ പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ ഡയറക്ടർ എന്നുള്ള നിലയിൽ അനുറാം ഇതിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മ്യൂസിക് ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ക്യാമറ ആണെങ്കിലും. മറുവശത്തിൻ്റെ
മറുവശം എല്ലാവരും നല്ല അഭിപ്രായമാണ് എന്നോട് പറഞ്ഞത്.
ഓക്കെ
എനിക്ക് കിട്ടിയതിൽ നല്ലൊരു കഥാപാത്രമാണ്. എല്ലാവരും നല്ല അതെ എന്ന് പറഞ്ഞാൽ ഫുൾ എൻ്റെ കളിയല്ല, കഥാപാത്രം അങ്ങനെയാണെന്നുള്ളത്.
സെൻട്രൽ ക്യാരക്ടറാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഷഹീനും ഓക്കെ, ത്രില്ലർ എക്സ്പീരിയൻസ് എല്ലാവർക്കും കിട്ടി.
സെൻറ്റർ എന്നെ ബേസ് ചെയ്തിട്ടാണ് കഥാപാത്രം കിട്ടിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞത്.
എല്ലാവരും കണ്ടിറങ്ങി എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡാണ്.
ശരി,
പ്രാധാന്യമുള്ള, ചെറുതാണെങ്കിലും പ്രാധാന്യമുള്ള റോളുകളുണ്ടായിരുന്നു. പക്ഷേ സെൻട്രൽ ക്യാരക്ടറും പിന്നെ കുറച്ച് ഇമോഷൻസൊക്കെ വർക്കായിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആദ്യമായിട്ട് ചെയ്യണം. പ്രേക്ഷകർ കണ്ടിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. Thank you.
ആയിക്കോട്ടെ, thank you. Experience.
നമസ്കാരം, ഞാൻ ട്വിങ്കിൾ. അനുചേട്ടൻ്റെ കൂട്ടത്തിൽ പരിചയമുണ്ടെങ്കിലും ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്ന പടമാണ്. അപ്പം സോഷ്യൽ ഈ സമൂഹത്തിൽ നടക്കുന്ന ഒരു അനീതി, അല്ലെ എൻ്റെ ലൈഫിൽ, അല്ലെ സ്നേഹ എന്ന് പറഞ്ഞ കുട്ടിയുടെ ലൈഫിൽ നടന്ന ഒരു സംഭവം എന്നിലൂടെ കാണിക്കാനിടയായത്. അത് റിയൽ ലൈഫിൽ നടന്നൊരു കഥ തന്നെയാണ്. ആ കഥാപാത്രം ചെയ്യുന്നതിൽ കുറേ റിസ്കുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ പടം കണ്ടിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാവും. അപ്പം ആ ക്യാരക്ടറിലേക്ക് കാസ്റ്റ് ചെയ്ത അനുചേട്ടനോട് നന്ദിയുണ്ട്. അപ്പം നിങ്ങളൊക്കെ കാണണം, അഭിപ്രായം പറയണം. ഇങ്ങനെയുള്ള സമൂഹത്തിൽ നടക്കുന്ന അനീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്ന സിനിമകളെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളതാണ് ആഗ്രഹം.
ഹായ്, നമസ്കാരം. ഞാൻ അഖിൽ പ്രഭാകരൻ. മറുവശത്തിൻ്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഈ സിനിമയിൽ നല്ലൊരു ഭാഗമാകാൻ സാധിച്ചു, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ചെറിയൊരു പരിമിതികൾക്കുള്ളിൽ ചെയ്തെടുത്തൊരു സിനിമയാണ്. അപ്പോൾ അതിൻ്റേതായ ചെറിയ പോരായ്മകളും കാര്യങ്ങളും ഉണ്ട്. എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള അഭിപ്രായം വരുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും സിനിമ കാണണം, നമ്മളെപ്പോലുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യണം. Thank you so much.
ഇതെൻ്റെ രണ്ടാമത്തെ പടം. എൻ്റെ പേര് അതിഥി. ഇതെൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. ഇതിനകത്ത് ഫീമെയിൽ ലീഡായിട്ട് ചെയ്തിട്ടുള്ള ഞാനാണ്. അപ്പം സന്തോഷമുണ്ട്. എല്ലാവരോടും സിനിമ തിയേറ്ററിൽ വന്ന് കാണണം. ഇതൊരു ചെറിയ സിനിമയാണ്, അത് വലിയ വിജയമാക്കി തരണം. നല്ല എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ എല്ലാവരും ഇപ്പോൾ ഫീഡ്ബാക്ക് അറിയുമ്പോൾ നല്ല സസ്പെൻസ് ഉണ്ട്, ക്ലൈമാക്സ് ഒക്കെ നല്ലതാണെന്നാണ് പറയുന്നത് എല്ലാവരും. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യാം. Thank you.